ബിസ്മില്ലാ. നമുക്ക് ചുറ്റുമുള്ള ലോകത്തേക്ക് നോക്കൂ. എല്ലാവരും വലിയ തിരക്കിലാണ്. ചിലർ ചിരിക്കുന്നു, ചിലർ സാധനങ്ങൾ വാങ്ങുന്നു, മറ്റു ചിലരാകട്ടെ ഫോണുകളിൽ മുഴുകിയിരിക്കുന്നു. കുട്ടികൾ കളിക്കുന്നുണ്ട്. നാളെയെക്കുറിച്ചുള്ള വലിയ പ്ലാനുകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് മാതാപിതാക്കൾ. എല്ലാം വളരെ സാധാരണമായി തോന്നും, അല്ലേ? പക്ഷേ നമ്മുടെ ഹൃദയത്തോട് ഒന്ന് ചോദിച്ചു നോക്ക്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇന്നു തന്നെ സംഭവിച്ചാലോ? നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ഒരു സത്യമുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതവുമായി മുന്നോട്ട് പോകുമ്പോൾ, സമയം ഓരോ നിമിഷവും നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മലക്ക് അവിടെ കാത്തിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്നാണ്. അദ്ദേഹം സൃഷ്ടിക്കപ്പെട്ട നാൾ മുതൽ ഒരു കാഹളം തന്റെ ചുണ്ടോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. കണ്ണ് ചിമ്മാതെ അദ്ദേഹം നോക്കി നിൽക്കുകയാണ്. എന്തിനു വേണ്ടി? അള്ളാഹുവിന്റെ ഒരൊറ്റ കൽപ്പനയ്ക്ക് വേണ്ടി, ആ ഒരൊറ്റ നിമിഷത്തിനു വേണ്ടി. ആ നിമിഷം വന്നു കഴിഞ്ഞാൽ ചിലർ അപ്പോൾ പ്രാർത്ഥനയിലായിരിക്കും, ചിലർ പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാവാം, ചിലർ അഗാധമായ ഉറക്കത്തിലായിരിക്കും, മറ്റു ചിലർ പൊട്ടിച്ചിരിക്കുകയായിരിക്കും. ഒരു കുട്ടി ഉമ്മയുടെ കൈ പിടിച്ച് നിൽക്കുന്നുണ്ടാവാം, ഒരു വിശ്വാസി സുജൂദിൽ കിടന്ന് കരയുന്നുണ്ടാവാം, മറ്റു ചിലർ ഫോണിൽ മുഴുകിയിരിക്കുന്നുണ്ടാവാം. അപ്പോഴാണ് അത് സംഭവിക്കുന്നത്. ആകാശം മാറാൻ തുടങ്ങുകയാണ്. മുമ്പെങ്ങും കാണാത്തത്രയും വലിയൊരു വെളിച്ചം തെളിഞ്ഞു വരുന്നു. അതിന് വല്ലാത്തൊരു തിളക്കമാണ്. കടൽ ഇരച്ചു കയറുകയാണ്. നഗരങ്ങളെക്കാൾ ഉയരത്തിൽ തിരമാലകൾ വീശിയടിക്കുകയാണ്. കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നു. ലോകം തന്നെ തകരുകയാണ്. ആളുകൾ ഇതെല്ലാം കണ്ട് സ്തംഭിച്ചു പോയി. അവർ മുകളിലേക്ക് നോക്കി ഭയന്ന് വിറച്ചു നിൽക്കുകയാണ്. അവർക്ക് അനങ്ങാൻ പോലും കഴിയുന്നില്ല. നഗരവീഥികളിലൂടെ ആളുകൾ പരിഭ്രാന്തരായി ചിതറിയോടുന്നു. വഴിയരികിൽ വണ്ടികളെല്ലാം ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. ആർക്കും ഒന്നിനും സമയമില്ല. ആളുകൾ അലറി കരഞ്ഞുകൊണ്ട് എങ്ങോട്ടെന്നില്ലാതെ ഓടുന്നു. പേടിയും നിസ്സഹായാവസ്ഥയും എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. ഭൂമി നെടുകെ പിളരാൻ തുടങ്ങുന്നു. പർവ്വതങ്ങൾ തകർന്ന് തരിപ്പണമാകുന്നു. ആകാശം പിളരുന്നു. മുകളിൽ നിന്ന് തീമഴ പെയ്യുന്നു. എല്ലായിടത്തു നിന്നും വെള്ളം ഇരച്ചു കയറുന്നു. കടൽ നിന്ന് കത്തുന്നു. നഗരങ്ങൾ ഒന്നടങ്കം നിലം പൊത്തുന്നു. മുന്നറിയിപ്പുകളുണ്ടാകുന്നില്ല. രക്ഷപ്പെടാൻ ഒരിടം പോലുമില്ല. ഓരോ ജീവനും അള്ളാഹുവിലേക്ക് തിരിച്ചു പോകുന്നു. പിന്നെ മാരകമായ നിശബ്ദത മാത്രം. സംസാരങ്ങളില്ല, കാൽ പെരുമാറ്റമില്ല, ജീവന്റെ ഒരു അടയാളം പോലുമില്ല. ഒഴിഞ്ഞ തെരുവുകൾ, തകർന്നു വീണ വീടുകൾ. നിങ്ങൾ ഈ ലോകത്ത് സ്നേഹിച്ചതെല്ലാം അവിടെ ഉപേക്ഷിക്കപ്പെടുന്നു. പിന്നീട് രണ്ടാമതൊരവസരമില്ല. ന്യായങ്ങൾ പറയാൻ ആരുമുണ്ടാകില്ല. അല്ലാഹു നിശ്ചയിച്ച ഒരു സമയത്തിനു ശേഷം വീണ്ടും ആ കാഹളം മുഴങ്ങും. പെട്ടെന്ന് മണ്ണിൽ നിന്നും ഖബറുകളിൽ നിന്നും എല്ലാവരും ഉണരും. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ വലിയ പേടിയോടെ എല്ലാവരും എഴുന്നേൽക്കും.
സൂര്യനു കീഴിൽ എല്ലാവരെയും നിരനിരയായി നിർത്തപ്പെടും. അതാണ് മഹ്ശറ. എത്ര കാലം, എത്ര വർഷം അങ്ങനെ നിൽക്കണമെന്ന് ആർക്കും ഒരു നിശ്ചയവും ഉണ്ടാവില്ല. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അവരുടെ കൈകളിലേക്ക് അവരുടെ കർമ്മപുസ്തകങ്ങൾ വരും. അവരുടെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും അവർ ഒളിപ്പിച്ചു വെച്ച ഓരോ രഹസ്യങ്ങളും എല്ലാം ആ പുസ്തകങ്ങളിൽ വിവരിച്ചിട്ടുണ്ടാവും. അല്ലാഹു ഒന്നും മറന്നിട്ടില്ല. ചിലർ ആ പുസ്തകം സന്തോഷത്തോടെ വാങ്ങും, മറ്റു ചിലരാകട്ടെ വലിയ പേടിയോടെയും. പിന്നീട് ഒരു തുലാസ്, അതായത് മീസാൻ പ്രത്യക്ഷപ്പെടും. ഓരോ ചെറിയ പ്രവൃത്തിയും അവിടെ തൂക്കി നോക്കും. കൃത്യമായ നീതി മാത്രം. ആർക്കും അവിടെ അനീതി നേരിടേണ്ടി വരില്ല. അതിനുശേഷം ആ പാലം, അതായത് സിറാത്ത് പാലം, മുടിനാരിനേക്കാൾ നേർത്തത്, വാളിനേക്കാൾ മൂർച്ചയുള്ളത്. താഴെ ആളിപ്പടരുന്ന നരകത്തീ. ചിലർ മിന്നൽ വേഗത്തിൽ അത് കടന്നു പോകും, ചിലർ നടന്നു നീങ്ങും, ചിലർ ഇഴഞ്ഞു നീങ്ങും, മറ്റു ചിലർ അതിൽ നിന്ന് താഴേക്ക് വീഴും. ഒടുവിൽ നിങ്ങൾ ഒറ്റയ്ക്കാകും, നിങ്ങളുടെ നാഥനായ അല്ലാഹുവിന്റെ മുമ്പിൽ. കൂടെ കുടുംബമില്ല, കൂട്ടുകാരുമില്ല, കള്ളം പറയാൻ കഴിയുകയുമില്ല. നിങ്ങൾ മാത്രം. അന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരൊറ്റ ചോദ്യം മാത്രം ബാക്കിയുണ്ടാകും: നിന്റെ നാഥനെ കാണാൻ നീ തയ്യാറെടുത്തിരുന്നോ?